ഇടുക്കിയിൽ കേരള-തമിഴ്‌നാട് അതിർത്തി മേഖലകളിൽ ഇലക്ട്രൽ ഫ്ലൈയിംഗ് സ്ക്വാഡിനെ ഇറക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മുന്നൂറ്റി അറുപത് ഡിഗ്രി ക്യാമറകൾ ഘടിപ്പിച്ച വാഹനങ്ങളിലാണ് തമിഴ്നാട് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന. കേരളത്തിൽ നിന്നടക്കം എത്തുന്ന വാഹനങ്ങളിൽ ശക്തമായ പരിശോധനയാണ് സംഘം നടത്തുന്നത്.
ഇടുക്കി ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന തേനി ജില്ലയിലെ കമ്പം കമ്പമേട്ട് പാത, കുമളി കമ്പം പാത, ബോഡി കമ്പം പാത എന്നിവിടങ്ങളിലാണ് പരിശോധന ശക്തമാക്കിയിട്ടുള്ളത്. രേഖയില്ലാത്ത പണം, തെരഞ്ഞെടുപ്പ് വസ്തുക്കൾ തുടങ്ങിയവയുമായി എത്തുന്നവരെ പിടികൂടുകയാണ് ലക്ഷ്യം. കേരളത്തിൽ നിന്നും എത്തുന്ന വാഹനങ്ങളടക്കം പൂർണ്ണമായും പരിശോധിച്ച ശേഷമാണ് വിട്ടയക്കുന്നത്. പെരിയകുളം, കമ്പം, ആണ്ടിപ്പെട്ടി, ബോഡി നിയോജക മണ്ഡലങ്ങളിലും ശക്തമായ പരിശോധനയാണ് നടത്തുന്നത്. രാവിലെ ആറ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെ ഒരു ടീമിനെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ മറ്റൊരു ടീമിനെയുമാണ് വിന്യസിക്കുന്നത്. രാത്രി പത്ത് വരെ മറ്റൊരു സംഘവും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിന്റെ അതിർത്തി ജില്ലയായതിനാൽ ഇരു സംസ്ഥാനങ്ങളുടെയും അതിർത്തികളിലെ ചെക്ക് പോസ്റ്റുകളിൽ പോലീസും ശക്തമായ നിരീക്ഷണം നടത്തുന്നുണ്ട്. Bineesh Antony, Kerala Vision News, Idukki.